എവിടേക്കാ മോനെ പോകുന്നത്? പോയിട്ട് നിങ്ങളാരും ഇന്ന് തിരിച്ചു വരില്ലേ? ജീവന്റെ അമ്മ സംശയത്തോടെ അവരെ നോക്കി ചോദിച്ചു. ഞങ്ങളിന്ന് തിരികെ വരും, പക്ഷേ അവർ രണ്ടുപേരും 2 ദിവസത്തേക്ക് വരില്ല. അരവിന്ദൻ ചിരിയോടെ അവർക്ക് മറുപടി നൽകി. അതെന്താ? ചോദിച്ചത് നന്ദുവിന്റെ അമ്മയായിരുന്നു. അവർ 2 ദിവസം അവരുടേത് മാത്രമായ ലോകത്തേക്കാണ് പോകുന്നത്. ഈ 4 വർഷം അവർ രണ്ടുപേരും അനുഭവിച്ചിരുന്ന ഏകാന്തത അത് ഇതിലൂടെ അവസാനിക്കണം. അതുകൊണ്ട് അവർക്ക് മാത്രമായിട്ട് അവർ മാത്രമായിട്ടുള്ള ഒരു സ്പോട്ട്. വിഷ്ണു ചിരിച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞു. കൂടുതൽ ഡെക്കറേഷനൊന്നും വേണ്ട, അമ്മമാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഞാൻ പറയാം. അച്ചു ചിരിച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അമ്മമാർ രണ്ടുപേരും അവളുടെ മുഖത്തേക്ക് നോക്കി. അവരെ രണ്ടുപേരെയും ഞങ്ങൾ ഹണിമൂണിന് വിടുകയാ അമ്മേ. അവർക്ക് മാത്രമായിട്ടൊരു ദിവസം വേണ്ടേ? ഈ 4 വർഷം അവരനുഭവിച്ച സ്ട്രെസ്സും ടെൻഷനും ഒക്കെ മാറി അവർക്ക് മാത്രമായിട്ടൊരു ലോകം. അതുകൊണ്ട് നമ്മുടെ ഈ ഗ്രാമത്തിൽ നിന്നും കുറച്ച് ദൂരെയുള്ളൊരു സിറ്റിയിൽ ഒരു റിസോർട്ട് ഞങ്ങൾ അവർക്ക് വേണ്ടി ബുക്ക് ചെയ്തു. അവിടേക്കാണ് അവർ പോകുന്നത്. അവരെ കൊണ്ടാക്കിയതിന് ശേഷം രാത്രിയായാലും ഞങ്ങൾ തിരിച്ചു വരും. ആരുടെയും ശല്യമില്ലാതെ അവർ ജീവിതം ആരംഭിച്ചു തുടങ്ങട്ടെ. അതല്ലേ അമ്മേ അതിന്റെ ശരി? അച്ചു അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. അത് കേട്ടതും ആ അമ്മമാർക്ക് രണ്ടുപേർക്കും സന്തോഷമായി. അവർ വീണ്ടും ഓരോന്നൊക്കെ സംസാരിച്ചു കൊണ്ടിരുന്നു. വർഷങ്ങൾക്കിപ്പുറം താൻ 2 ദിവസം മാത്രം താമസിച്ചിരുന്ന ആ മുറി ചുറ്റിനു നോക്കുകയാണ് നന്ദു. അവരിരുവരും അകത്തേക്ക് കയറിയതും ജീവൻ വാതിലടച്ച് ലോക്ക് ചെയ്തു. ആ മുറിയിൽ ഭിത്തിയിൽ വെച്ചിരുന്ന അവരുടെ കല്യാണ ഫോട്ടോയിലേക്ക് അവൾ നോക്കി നിന്നു. 4 വർഷം കഴിഞ്ഞിരിക്കുന്നു ഞങ്ങൾ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട്. അന്നത്തെ നന്ദുവും ജീവനുമാണോ ഇന്ന്? അന്നത്തെ രണ്ടുപേരുടെ ശരീരഘടനയിൽ നിന്നും ഇന്ന് ഒരുപാട് വ്യത്യാസം വന്നിരിക്കുന്നു. അവൾ സ്വയം ചിന്തിച്ചുകൊണ്ട് നിന്നു. പെട്ടെന്നാണ് തന്റെ ഇടുപ്പിൽ കൂടി ഒരു കൈ അവളെ വലയം ചെയ്തത്. അതാരാണെന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ ചിരിയോടെ അവന്റെ കൈക്ക് മുകളിലേക്ക് അവളുടെ കൈ വെച്ചു. വിച്ചേട്ടാ, അവൾ പ്രണയത്തോടെ വിളിച്ചതും അവനൊന്ന് മൂളി. 4 വർഷം കഴിഞ്ഞു പോകാൻ എന്തൊരു ബുദ്ധിമുട്ടായിരുന്നു വിച്ചേട്ടാ, അല്ലേ? അവൾ തല ചരിച്ച് അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിനവൻ ഉത്തരവൊന്നും പറഞ്ഞില്ല. എന്റെ കൂടെ താമസിക്കുന്നവരൊക്കെ എപ്പോഴും പറയും ദിവസങ്ങളൊക്കെ എത്ര പെട്ടെന്നാണ് കടന്നു പോകുന്നത്, ഓണവും ക്രിസ്മസും ഈസ്റ്ററും ഒക്കെ പെട്ടെന്നാണല്ലോ വരുന്നതെന്ന്. പക്ഷേ എനിക്ക് നേരെ തിരിച്ചായിരുന്നു. അവരൊക്കെ അങ്ങനെ പറയുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടവരെ നോക്കാറുണ്ട്. കാരണം ഓരോ ദിവസവും ഞാനിവിടെ തള്ളി നീക്കുന്നത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ചിലപ്പോൾ അവർക്കിതുപോലെ കാത്തിരിക്കാൻ ആരും ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും അവർക്ക് അങ്ങനെ തോന്നുന്നത്, അല്ലേ വിച്ചേട്ടാ? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിനവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. വിച്ചേട്ടൻ എങ്ങനെയായിരുന്നു? എന്നെപ്പോലെ ഓരോ ദിവസവും തള്ളി നീക്കുകയായിരുന്നോ? അതോ പെട്ടെന്ന് തന്നെ 4 വർഷം പോയി എന്ന് തോന്നുന്നുണ്ടോ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. നന്ദുവിനെന്താ തോന്നുന്നത്? അതിന് മറുപടി ഒന്നും പറയാതെ അവൻ തിരികെ അവളോട് ചോദിച്ചു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏട്ടനും എന്റെ അതേ അവസ്ഥയായിരുന്നു അല്ലേ? ചെറിയൊരു പുഞ്ചിരിയോടുകൂടി അവനോടത് ചോദിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്റെ നന്ദുവിനെ കാണാൻ ഓരോ ദിവസവും എങ്ങനെയാ തള്ളി നീക്കിയതെന്ന് എനിക്കറിയില്ല.
എന്താ നേരം ഇരുട്ടാത്തതെന്നുള്ള ചിന്തയായിരുന്നു ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ. നന്ദു പറഞ്ഞതുപോലെ ഈസ്റ്റർ, ക്രിസ്മസ്, ഓണം ഇതൊക്കെ അമ്മ പറയുമ്പോഴാണ് ഈ മാസമാണല്ലോ എന്ന് ഞാൻ ഓർക്കുന്നത്. ദിവസവും മാസവും ഡേറ്റും ഒന്നും അറിയാത്ത 4 വർഷം മുൻപോട്ട് ജീവിക്കണ്ടേ എന്ന് ഓർത്ത് മാത്രം രാവിലെ ജോലിക്ക് പോകും. അവിടെ ചെന്നിരുന്നാൽ പോലും സമയം എത്ര തള്ളി നീക്കിയിട്ടാണ്. ഒടുവിൽ ഈ മാസമാകാൻ ഞാൻ എന്തുമാത്രം നോക്കിയിരുന്നു. അവൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ അങ്ങനെ തന്നെ അവനെ നേരെ തിരിഞ്ഞു. ഇരുവരും പരസ്പരം കണ്ണുകളിലേക്ക് നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. കരയല്ല വിച്ചേട്ടാ, എൻ്റെ വിച്ചേട്ട സ്ട്രോങ് അല്ലേ? അവൻ്റെ കണ്ണുനീർത്തുള്ളികൾ താഴേക്ക് ഒഴുകുന്നത് കണ്ടതും അവൾ അവളുടെ കൈകൾ കൊണ്ടത് തുടച്ചു കൊടുത്തു പറഞ്ഞു. എന്നേക്കാൾ സ്ട്രോങ് അല്ലേ എൻ്റെ നന്ദു? എന്നിട്ട് എൻ്റെ നന്ദു എന്തിനാ കരയുന്നത്? അവൻ തിരികെ അവളോട് ചോദിച്ചതും അവൾ അവനെ മുറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ ഇരു കൈകൾ കൊണ്ടും അവളെ മുറുക്കി പിടിച്ചു. ഇനി ആർക്കും അവളെ വിട്ടുകൊടുക്കില്ല എന്ന പോലെ, ഇനി തന്നിൽ നിന്നും അകലാൻ അവളെ സമ്മതിക്കില്ല എന്ന പോലെ. കുറേ നേരം അവർ അങ്ങനെ തന്നെ നിന്നു. നീണ്ട 4 വർഷങ്ങൾക്ക് ശേഷം ഒരു കാറ്റ് പോലും കടന്നു വരാത്ത വിധം അവൻ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു. അവളും ഇതുവരെ അനുഭവിച്ച എല്ലാ ഏകാന്തതയും അവൻ്റെ ഒരു ചേർത്ത് പിടിക്കലോടെ മറക്കാൻ ശ്രമിക്കുകയായിരുന്നു. നന്ദു, അവൻ അവളുടെ നെറുകയിൽ തലോടി വിളിച്ചതും അവളൊന്ന് മൂളി. നോക്കിക്കേ, അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ചുംബിക്കാൻ തോന്നുവാ നന്ദു എനിക്ക്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഞാൻ വിച്ചേട്ടന് നന്ദു അല്ലേ, പിന്നെന്തിനാ ഇങ്ങനെയൊരു ചോദ്യം? അവളെ തിരികെ ചോദിച്ചതും അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. നിന്നെ ഞാൻ വാശിക്ക് ചുംബിച്ചിട്ടുണ്ട്, പ്രണയത്തിൽ ചുംബിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എൻ്റെ നന്ദു മറ്റൊരു മാനസികാവസ്ഥയിലാണ്. അതുകൊണ്ടാ ഞാനിപ്പോൾ ഇങ്ങനൊരു ചോദ്യം ചോദിച്ചത്. ഇപ്പോൾ നിനക്കങ്ങനെ? അവൻ അവളുടെ മുഖം തൻ്റെ ഇരു കൈകളിലും എടുത്തുകൊണ്ട് ചോദിച്ചതും അവൾ തൻ്റെ കൈകൊണ്ട് അവളുടെ വാ പൊത്തി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ശരിയാ വിച്ചേട്ടൻ പറഞ്ഞത്. വിച്ചേട്ടൻ നന്ദു മറ്റൊരു മാനസികാവസ്ഥയിലായിരുന്നു ഇന്നലെ വരെ. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. കുറച്ച് നിമിഷം എൻ്റെ വിച്ചേട്ടൻ്റെ നെഞ്ചിലിങ്ങനെ ചേർന്ന് നിന്നില്ലേ, അപ്പോൾ തന്നെ എൻ്റെ 4 വർഷത്തെ ഓർമ്മകളെല്ലാം അതിലില്ലാതെയായി പോയി കഴിഞ്ഞു. ഇപ്പോൾ നന്ദുവിൻ്റെ മനസ്സിൽ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ സംശയത്തോടെ അവളെ നോക്കി. എൻ്റെ വിച്ചേട്ടൻ്റെ കൂടെയുള്ള ജീവിതം നമുക്ക് ജീവിക്കണം വിച്ചേട്ടാ, നമ്മുടെ മാത്രമായ ജീവിതം. എനിക്കെൻ്റെ വിച്ചേട്ടൻ്റെ നന്ദുവായി കുറേ നാൾ ജീവിക്കണം. എന്നിട്ട് നമുക്ക് മാത്രമായി നമ്മുടെ ചോരയിൽ ഒരു കുഞ്ഞുവാവ വേണം, വേണ്ടേ? അവൾ പറഞ്ഞുകൊണ്ട് വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ പുഞ്ചിരിയോടെ വേണമെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി തലയാട്ടി. കുഞ്ഞുവാവയും വന്നു കഴിഞ്ഞിട്ട് നമുക്ക് 3 പേർക്കും മാത്രമായി ജീവിക്കണം, നമ്മുടെ അമ്മമാരുടെ കൂടെ. അവൾ ചെറിയ പുഞ്ചിരിയോടുകൂടി പറഞ്ഞു. അപ്പോൾ നന്ദുവിന് ഒരു വാവയെ മാത്രം മതിയോ? അവൻ ചിരിയോടെ കുറുമ്പോട് ചോദിച്ചു.
എനിക്ക് ഒരു 3 വാവയെങ്കിലും വേണമെന്ന് ആഗ്രഹം. പക്ഷെ അതൊക്കെ തരുന്നത് ദൈവമല്ലേ, അപ്പോ അവരുടെ ഇഷ്ടത്തിന് തരട്ടെ, അവൾ തിരികെ അവനോട് പറഞ്ഞു. തരുന്നത് അവരാ, പക്ഷെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അവൻ കുറുമ്പോടെ അവളെ നോക്കി മീശ പിരിച്ചു. അവരിരുവരും പരസ്പരം നോക്കി. കണ്ണിമ പോലും ചിമ്മാതെ അവൻ നോക്കിക്കാണുകയായിരുന്നു നന്ദുവിൻ്റെ വിജയേട്ടനെയും ജീവന്റെ നന്ദുവിനെയും. അവൻ അവളുടെ മുഖം തൻ്റെ ഇരു കൈകളിലും എടുത്തു. അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുണ്ടുകൾ ചേർത്തു. പിന്നെ എന്തോ ഓർത്തതുപോലെ അവളുടെ കഴുത്തിലേക്ക് നോക്കി. അത് കണ്ടു അവളും സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെയും കൊണ്ട് അലമാരിയുടെ അടുത്തേക്ക് ചെന്നു. പിന്നെ അലമാരി തുറന്നൊരു ബോക്സ് എടുത്തു. അതെന്താണെന്ന് മനസ്സിലായ നന്ദുവിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൻ ആ ബോക്സ് തുറന്ന് അതിൽ നിന്നും അവളുടെ കഴുത്തിൽ കെട്ടിയിരുന്ന താലിമാല ഉയർത്തി. അവൾ ചെറു പുഞ്ചിരിയോടെ തന്നെ അവനെ നോക്കി. അവൻ ബോക്സ് തിരികെ വെച്ചതിനു ശേഷം ആ മാലയെടുത്ത് അവളുടെ കഴുത്തിലേക്ക് ഇട്ടുകൊടുത്തു. നന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ആ മാലയിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് അവനെ നോക്കി നിറകണ്ണുകളോടെ. അവൻ ഒന്നുകൂടി അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. പിന്നെ വീണ്ടും അലമാരിയിൽ എന്തോ തിരഞ്ഞു. തിരഞ്ഞത് കിട്ടിയതുപോലെ അവൻ ആ സിന്ദൂരച്ചെപ്പ് കൈകളിലെടുത്തു. നന്ദു അതെല്ലാം ഒരു പുഞ്ചിരിയോട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ ആ സിന്ദൂരച്ചെപ്പ് തുറന്ന് അതിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരം എടുത്തു. പിന്നെ അവളുടെ നെറ്റിയിലേക്ക് അതിട്ടുകൊടുത്തതും അവളുടെ കണ്ണുകൾ നിറഞ്ഞ് താഴേക്കൊഴുകിയിരുന്നു. ഇനി എൻ്റെ നന്ദുവിൻ്റെ കഴുത്തിൽ നിന്ന് ഈ താലിയും നെറ്റിയിൽ നിന്ന് സിന്ദൂരവും മാഞ്ഞു പോകാൻ ഞാൻ സമ്മതിക്കില്ല, അവൻ അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരിനെ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ആ കണ്ണുനീരിനിടയിലും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവൻ അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചു. പിന്നെ അവളുടെ മുഖം മുഴുവൻ ചുണ്ടുകൾ ചേർത്തു. കണ്ണുകൾ നിറച്ച് ചുണ്ടിൽ ചെറു പുഞ്ചിരിയുമായി അവൾ അവൻ്റെ ഓരോ ചുംബനങ്ങളും ഏറ്റുവാങ്ങി. കുറേ നേരം കഴിഞ്ഞിട്ടും അവരെ താഴേക്ക് കാണാഞ്ഞത് കൊണ്ട് ചെന്നതാണ് വിഷ്ണു. അവൻ അവരുടെ മുറിയുടെ അടുത്തേക്ക് ചെന്നതും അത് അടഞ്ഞു കിടക്കുന്നതാണ് കണ്ടത്. ജീവ, അവൻ അവരുടെ മുറിയുടെ കതകിൽ തട്ടി വിളിച്ചു. അത് കേട്ടതും നന്ദു ജീവന്റെ നെഞ്ചിൽ നിന്നും അടർന്നു മാറി. പിന്നെ ചെന്ന് കതക് തുറന്നു. വാതിൽ തുറന്ന ജീവനെ കണ്ടതും വിഷ്ണു ഇളിയിൽ കൈകുത്തി നിന്നുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. കൊള്ളാം, നീ ഇതുവരെ പോകാൻ റെഡിയായില്ലേ? വിഷ്ണു കപടദേഷ്യത്തോട് അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് പിന്നെ ഞാൻ അല്ല ഞങ്ങൾ, അവൻ പറഞ്ഞതും വിഷ്ണു അവന്റെ പുറകിലേക്ക് നോക്കി. നന്ദു അവന്റെ പുറകിൽ അതേ ഡ്രസ്സിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അത് കൊള്ളാം, നീയും ഈ നിപ്പ് നിൽക്കുകയാണോ? വിഷ്ണു സംശയത്തോടെ ചോദിച്ചതും അവൾ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ശരി ശരി, രണ്ടുപേരും പെട്ടെന്ന് ഒരുങ്ങി താഴേക്ക് വന്നേ, വിഷ്ണു അവരെ നോക്കി പറഞ്ഞതും അവർ രണ്ടുപേരും തലയാട്ടി. വിഷ്ണു അവരെ നോക്കി പറഞ്ഞതിന് ശേഷം താഴേക്ക് ചെന്നു. താഴെ എല്ലാവരും ഇരിപ്പുണ്ടായിരുന്നു. അവരിതുവരെ റെഡിയായില്ലേ വിഷ്ണു ഏട്ടാ? വിഷ്ണുവിനെ കണ്ടതും അച്ചു സംശയത്തോടെ അവനോട് ചോദിച്ചു. അവരിപ്പോൾ റെഡിയായിട്ട് വരും, അവൻ മറുപടി പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. എനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു അവർ ഡ്രസ്സ് പോലും മാറിക്കാണില്ല എന്ന്, വൈശു അവളുടെ മനസ്സിൽ തോന്നിയ സംശയം പറഞ്ഞു. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് അവർ നേരിട്ട് കാണുന്നത്. അവർക്ക് ഒരുപാട് സംസാരിക്കാനും മറ്റും ഉണ്ടാകും. അതൊന്നും നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവർക്കതൊരു ശല്യമായി കാണും അല്ലേ? അരവിന്ദൻ പറഞ്ഞു.
ശരിയാ നീ പറഞ്ഞത്. പക്ഷേ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് അവർക്ക് സ്വസ്ഥമായി സംസാരിക്കാനും ഒന്നിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും വേണ്ടിയിട്ടല്ലേ? ഇങ്ങനെയൊന്നും നമ്മൾ പ്ലാൻ ചെയ്തില്ലായിരുന്നുവെങ്കിൽ നമ്മളവരെ ശല്യം ചെയ്യുമോ? വിഷ്ണു തിരികെ അരവിന്ദനോട് ചോദിച്ചു. അത് ശരിയാ വിഷ്ണുവേട്ടാ, എന്തായാലും 2-3 ദിവസം അവർക്ക് വേണ്ടി മാത്രം നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ. അച്ചു കുഞ്ഞിനെ തോളിൽ തട്ടി ഉറക്കുന്നതിനിടയിൽ അവരെ നോക്കി പറഞ്ഞതും അവർക്കെല്ലാവർക്കും അത് ശരിയാണെന്ന് തോന്നി. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവർ രണ്ടുപേരും താഴേക്കിറങ്ങി വന്നു. നന്ദു ഒരു ചുരിദാറായിരുന്നു വേഷം. കരിമ്പച്ച കളർ ടോപ്പും അതേ നിറം തന്നെ പാൻറ്റും ഷോളും ആയിരുന്നു. ഷോളിൽ നല്ല വർക്കുള്ളത് കൊണ്ട് തന്നെ അത് ഒറ്റ പ്ലീറ്റിൽ ഒരു സൈഡിൽ ഇട്ടിരിക്കുകയായിരുന്നു. കഴുത്തിൽ അവൻ്റെ താലിമാലയും നെറ്റിൽ സിന്ദൂരവും ഉണ്ട്. ഒരു കയ്യിൽ വാച്ചും മറുകൈയിൽ ചെയിനും. മുടി വെറുതെ അഴിച്ചിട്ടിരിക്കുകയായിരുന്നു. ജീവനും അതേ കളർ ഷർട്ടും മുണ്ടുമായിരുന്നു വേഷം. അവർ രണ്ടുപേരും താഴേക്ക് ഇറങ്ങി വരുന്നത് കണ്ടതും എല്ലാവരുടെയും കണ്ണുകൾ അവർ രണ്ടുപേരിലേക്ക് മാത്രം നീണ്ടു. ഒരുപാട് നാൾക്ക് ശേഷമായിരുന്നു അവരെ രണ്ടുപേരെയും ഇത്ര സന്തോഷത്തോടെ എല്ലാവരും കാണുന്നത്. ജീവന്റെ അമ്മ അവരുടെ അടുത്തേക്ക് ചെന്നു. അവർ രണ്ടുപേരും പുഞ്ചിരിയോടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ മക്കൾക്ക് ആരുടെയും കണ്ണ് തട്ടാതെ ഇരിക്കട്ടെ. അതും പറഞ്ഞ് അവർ കൈകൾ കൊണ്ട് അവരെ രണ്ടുപേരെയും ഒന്നൊഴിഞ്ഞു. സമയം ഒരുപാടായി, നമുക്ക് പോയാലോ? വിഷ്ണു വാച്ചിലേക്ക് നോക്കിയതിനു ശേഷം അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞു. അവർ രണ്ടുപേരും അവനെ നോക്കി തലയാട്ടി. രണ്ടമ്മമാരോടും യാത്ര പറഞ്ഞതിന് ശേഷം അവർ കാറിൽ കയറി. വിഷ്ണു അച്ചുവും കുഞ്ഞും നന്ദുവും ജീവനും ഒരു കാറിലും അരവിന്ദനും വൈശുവും മറ്റൊരു കാറിലുമാണ് കയറിയത്. നന്ദു ജീവന്റെ കയ്യിൽ മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. അവനും അവളെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. 2-3 മണിക്കൂറിന് ശേഷം അവർ വലിയൊരു റിസോർട്ടിലെത്തി. ഇതാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഒരുക്കിയിരുന്ന സ്ഥലം. ഇവിടെ നിങ്ങളെ ശല്യം ചെയ്യാൻ ആരും വരില്ല. 2 ദിവസം രണ്ടുപേരും അടിച്ചു പൊളിച്ചിവിടെ നിന്നോ. ഫോണിൽ പോലും ഞങ്ങളാരും നിങ്ങളെ ശല്യം ചെയ്യില്ല. വിഷ്ണു അവരെ രണ്ടുപേരെ നോക്കിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞതും നന്ദുവും ജീവനും പുഞ്ചിരിച്ചു. സത്യത്തിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നടാ, ജീവൻ അവനെ നോക്കി പറഞ്ഞു. ഇത് ഞങ്ങൾ നിങ്ങൾക്ക് രണ്ടുപേർക്ക് വേണ്ടി ചെയ്യുന്ന ട്രീറ്റാണ് അല്ലേ അരവിന്ദ? വിഷ്ണു അരവിന്ദന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനും ചിരിയോടെ തലയാട്ടി. അരവിന്ദനും വിഷ്ണുവും അവരുടെ രണ്ടുപേരുടെയും ബാഗും മറ്റും എടുത്തു. കണ്ണനും ദേവോട്ടിയും ഉറങ്ങിയിരുന്നു. അച്ചുവും വൈശുവും അവരെ എടുത്തിരിക്കുകയായിരുന്നു. എടാ, ഇതൊക്കെ ഞങ്ങൾ എടുത്തോളാം. അവൻ അവരുടെ ബാഗും മറ്റും എടുക്കുന്നത് കണ്ടതും ജീവൻ അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞു. തൽക്കാലം നിങ്ങൾ രണ്ടുപേരും ഒന്നും എടുക്കണ്ട, അങ്ങോട്ട് നടന്നേ. വിഷ്ണു പറഞ്ഞതും ജീവൻ ചിരിയോടെ നന്ദുവിൻ്റെ കയ്യും പിടിച്ച് റിസോർട്ടിനകത്തേക്ക് നടന്നു. വിഷ്ണു നേരെ റിസപ്ഷനിലേക്കാണ് പോയത്. 2 ദിവസം മുമ്പേ ഇവിടെ വന്ന് ബുക്ക് ചെയ്തിരുന്നു. അവിടെ നിന്നൊരു പയ്യനെ നോക്കി വിഷ്ണു പറഞ്ഞു. കപ്പിൾസ് ആണോ സർ? അയാൾ സംശയത്തോടെ വിഷ്ണുവിനോട് ചോദിച്ചു. അതെ, ജീവനാ നന്ദന. വിഷ്ണു അയാളെ നോക്കി മറുപടി പറഞ്ഞു. ഒരു മിനിറ്റ് സർ, ഒന്ന് ചെക്ക് ചെയ്തോട്ടെ. അയാൾ പറഞ്ഞതും വിഷ്ണു തലയാട്ടി. അയാൾ തൻ്റെ ലാപ്പിൽ നോക്കി. യെസ് സർ, സ്പെഷ്യൽ റിസർവേഷൻ അല്ലേ? അയാൾ ചെറുപുഞ്ചിരിയോടെ വിഷ്ണുവിനോട് ചോദിച്ചതും അവൻ വീണ്ടും തലയാട്ടി. Room number 203, second floor. ആ പയ്യനും ചിരിയോടെ മറുപടി നൽകി.
കീ? വിഷ്ണു സംശയത്തോട് ചോദിച്ചതും ആ പയ്യൻ കീ എടുത്തു കൊടുത്തു. വിഷ്ണു തിരിഞ്ഞ് അവരോട് എല്ലാവരോടും വരാൻ പറഞ്ഞതിന് ശേഷം റൂമിലേക്ക് നടന്നു. വിഷ്ണു ആണ് റൂം ആദ്യം തുറന്ന് അകത്തേക്ക് കയറിയത്. അതിനു പുറകെയായി ജീവനും നന്ദുവും ഒക്കെ അകത്തേക്ക് കയറി. എല്ലാവരും അകത്തേക്ക് കയറി ആ റൂം കണ്ടതും ഒരു നിമിഷം ചുറ്റിനും നോക്കി. വെള്ള നിറത്തിൽ മാത്രമുള്ള ഒരു റൂം. ബെഡ്ഷീറ്റ്, കർട്ടൻ, എന്തിന് പെയിന്റിങ്സ് പോലും വെളുത്ത നിറം. വെള്ള നിറത്തിലുള്ള കട്ടിൽ നടുക്ക് വെച്ചിരിക്കുന്ന റോസാപ്പൂവും അതിൽ മുഴുവൻ ഇട്ടിരിക്കുന്ന ചുവന്ന ഇതളുകളും. അവർ അകത്തേക്ക് കയറിയ വാതിലില്ലാത്ത ഗ്ലാസ് കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന മറ്റൊരു വാതിൽ. അകത്തു നിന്നും ആ വാതിൽ കൂടി നോക്കിയാൽ പുറത്തെ ബിൽഡിങ്ങും മറ്റും കാണാം. അവിടുത്തെ പ്രകാശം ഗ്ലാസ്സിൽ കൂടി അകത്തേക്ക് തെളിഞ്ഞു കാണുന്നുണ്ട്. ഹോ, നല്ല രസമുണ്ട് കാണാൻ, അച്ചു ചുറ്റിനും നോക്കിക്കൊണ്ട് പറഞ്ഞു. ശരിയാ, ഇത്രയും നല്ലൊരു റിസോർട്ട് ഇവിടെ ഉണ്ടായിരുന്നോ? വിഷ്ണുവേട്ടൻ ഇതെങ്ങനെ കണ്ടെത്തി? വൈശു സംശയത്തോട് ചോദിച്ചു. അതൊക്കെ കണ്ടെത്തി. പിന്നെ ഞാനല്ലത് കണ്ടെത്തിയത്. അവിടെയുള്ള ഞാൻ എങ്ങനെയാ ഇവിടുത്തെ റിസോർട്ടിന്റെ കാര്യം അറിയുന്നത്? വിഷ്ണു ചിരിയോടെ പറഞ്ഞു. പിന്നെ ആരാ ഈ റിസോർട്ട് കണ്ടെത്തിയത്? അച്ചു സംശയത്തോട് ചോദിച്ചു. അതൊക്കെ കണ്ടെത്തിയതും അറേഞ്ച് ചെയ്തതും ദേ ഇവനാ. അവൻ അരവിന്ദനെ നോക്കി പറഞ്ഞതും അരവിന്ദൻ പുഞ്ചിരിച്ചു. ഇത്രയും നല്ല റിസോർട്ട് നമ്മുടെ അടുത്തുണ്ടായിട്ടാണോ അരവിന്ദേട്ടനെ ഇതുവരെ എന്നെ ഇവിടേക്ക് കൊണ്ടുവരാഞ്ഞത്? വൈശു പരിഭവത്തോടെ അവനെ നോക്കി ചോദിച്ചു. നമുക്ക് ഹണിമൂൺ ആഘോഷിക്കാൻ എന്തിനാടി ഒരു പ്രത്യേക റിസോർട്ടൊക്കെ? അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അത് കേട്ട് എല്ലാവരും ചിരിച്ചു. എന്താടാ ജീവ, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടില്ലേ? നിങ്ങൾ രണ്ടുപേരും ഒന്നും പറഞ്ഞില്ലല്ലോ. വിഷ്ണു അവർ രണ്ടുപേരും ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതും സംശയത്തോട് ചോദിച്ചു. ഇഷ്ടപ്പെട്ടില്ലെന്നോ? ഇത്രയും മനോഹരമായിട്ട് ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഒരുക്കി തന്നിട്ട് അതെങ്ങനെയാ വിഷ്ണു ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ ഇരിക്കുന്നത്? ജീവൻ ചോദിച്ചതും അവരെല്ലാവരും പുഞ്ചിരിച്ചു. അപ്പൊ പിന്നെ കെട്ടിയവനും കെട്ടിയോളും കൂടി അടിച്ചു പൊളിക്ക്, ഞങ്ങൾ ഇറങ്ങുവാ, വിഷ്ണു ജീവന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. പോകണോ? അത് കേട്ടതും ജീവൻ സംശയത്തോടെ ചോദിച്ചു. പിന്നെന്താ, നിങ്ങളുടെ റൊമാൻസിനിടയിൽ കട്ടുറുമ്പായിട്ട് ഞങ്ങൾ നിൽക്കണോ? അരവിന്ദൻ അവരെ കളിയാക്കി. അതല്ലടാ, ഇവിടെ വരെ വന്നിട്ട് നമുക്കൊന്നിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാം, ജീവൻ അവരെ നോക്കി പറഞ്ഞു. ഓ അതായിരുന്നോ, ഞങ്ങൾ കരുതി ഞങ്ങളോട് ഇവിടെ നിൽക്കാൻ പറയുവാണെന്ന്, വിഷ്ണു അവനെ കളിയാക്കിക്കൊണ്ട് വീണ്ടും പറഞ്ഞു. അവനങ്ങനെ പറയുവോ വിഷ്ണു? അരവിന്ദനും അത് ഏറ്റുപിടിച്ചു. എടാ, നിങ്ങളിവിടെ നിൽക്കുന്നത് എനിക്ക് അല്ല ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ അല്ലേ നന്ദു? അവൻ നന്ദുവിനെ നോക്കി പറഞ്ഞതും അവളും തലയാട്ടി. എന്നാൽ തൽക്കാലം ഞങ്ങൾ നിൽക്കുന്നില്ല. അതും പറഞ്ഞ് വിഷ്ണു അച്ചുവിൻ്റെ കയ്യിലിരുന്ന കുഞ്ഞിനെ വാങ്ങി. എങ്കിൽ ഫുഡ് നമുക്ക് ഒരുമിച്ച് കഴിച്ചിട്ട് പോകാം വിഷ്ണു. അവൻ വിഷ്ണുവിനെ നോക്കി പറഞ്ഞതും വിഷ്ണു പുഞ്ചിരിച്ചു. വേണ്ട, നിങ്ങൾ കഴിച്ചോ, ഞങ്ങൾ നാലുപേരും പുറത്തുപോയി കഴിച്ചോളാം. ഇത് നിങ്ങളുടെ ദിവസമാണ്, നിങ്ങൾ മാത്രമുള്ള ദിവസം, വിഷ്ണു പറഞ്ഞതും അവർ രണ്ടുപേരും പുഞ്ചിരിച്ചു. എങ്കിൽ നമുക്കിറങ്ങാം, അരവിന്ദൻ അവരെ നാലുപേരെ നോക്കി പറഞ്ഞതും അവർ നാലുപേരും അവനെ നോക്കി തലയാട്ടി. ഓൾ the best അളിയ, അരവിന്ദൻ ജീവന്റെ കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചു. അതെ, പെട്ടെന്ന് ഇവർക്ക് കൂട്ടായിട്ട് ഒരാളും കൂടി വരാൻ ഞങ്ങൾ പ്രാർത്ഥിക്കാം, അരവിന്ദൻ ഓൾ the best പറയുന്നത് കേട്ടതും വിഷ്ണു ചിരിയോടെ പറഞ്ഞു. പെമ്പിള്ളേർ നന്ദുവിന്റെ അടുത്തേക്ക് നടന്നു. അടിച്ചു പൊളിച്ചിട്ട് വാ, അച്ചു അവളെ നോക്കി പറഞ്ഞു. നിങ്ങളുടനെ നാട്ടിലേക്ക് പോകുമോ? നന്ദു സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇല്ല, നിങ്ങൾ വന്നതിന് ശേഷം മാത്രമേ ഞങ്ങൾ പോകുന്നുള്ളൂ, അതുവരെ കാണും, വിഷ്ണു പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചു. ഒന്നുകൂടി അവരെ രണ്ടുപേരെ നോക്കി യാത്ര പറഞ്ഞിട്ട് അവരുടേത് മാത്രമായ ലോകത്തേക്ക് അവരെ വിട്ടുകൊണ്ട് പിള്ളേര് നാലുപേരും അവിടെ നിന്നും ഇറങ്ങി.